ഞങ്ങൾ Plane para പോവാണ് കേട്ടോ. ഓട്ടോ വിളിക്കാൻ പോയേക്കാം. നമ്മളിപ്പോ അങ്ങോട്ട് നടന്ന് ലേറ്റ് ആയില്ലേ, ഒത്തിരി രാത്രി നമ്മൾ തിരിച്ചു വരുമ്പോ.
ഉം. തിരിച്ചെളുപ്പം വരാം.
ആ തിരിച്ചു വരുമ്പോ നമുക്ക് നടന്നു വരാം.
പണ്ട കുടിശ്ശടി
നോക്കട്ടെ ഗൂഗിൾ പേയിലെ പൈസ.
മാങ്ങാത്തൊട്ടി ജംഗ്ഷൻ. ഓട്ടോ നമുക്ക് പോകാനുള്ള ഓട്ടോ ആണ് വരുന്നേ. ഏ
ആയിരിക്കും. ആണോ? അത് പറയേണ്ടി വരും.
നല്ല ഏറ്റവും ഇറക്കം വന്നല്ലോ മാവേ.
ഏ
ഇനി കണ്ടോ അതിന്റെ കുത്തനെ കേട്ടോണ്ടാ. ആ കേട്ട കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് പള്ളി നേരെ
ആണോ? പള്ളിയോ? ഉം.
നേരെ.
തിരിച്ച് നമ്മൾ ഇതുവഴി തന്നെയാന്ന്.
എടാ കണ്ണപ്പ, ഒരു നൂറ് രൂപ എന്റെ അക്കൗണ്ടിലേക്ക് ഇടാൻ പറയാവോ? ആ ചേട്ടാ ഇറങ്ങിയിട്ടുണ്ട്.
പല്ലീസിന്റെ ഫോൺ എടുത്തിട്ട് ഇടാൻ പറ. ഇട്ടോ, ഇടാന്നോ?
ആ
കേട്ടോ
ആ, അടിപൊളി ഇറക്കം. അടുത്തൊരു കയറ്റം.
ഇതാണ് കയറ്റം.
ആ.
കണ്ടോ ഈ കയറ്റൊക്കെ? കയറ്റം കണ്ടോ?
ഏറ്റം കൂടെ ഉണ്ട് ഇല്ലയോ?
ആ ഉണ്ട്.
അങ്ങോട്ടും ഇങ്ങോട്ടും കയറി കയറി പോന്നെ.
ഇറങ്ങണോ?
കേറില്ലേ?
ആ
എവിടെ വരെ ഇറങ്ങിയാ മതി.
അമ്പത് രൂപ ലാഭിക്കാം, അമ്പത് രൂപ ലാഭിക്കാവേ. അമ്പത് രൂപ കുറച്ച് വിളിച്ചാൽ മതി കേട്ടോ.
അതേപോലെ ഇവിടെ ഇറങ്ങാൻ പറ.
കേറട്ടെ, ബാക്കിലോട്ട് പോകുന്ന ഓട്ടോ.
കേറ്.
കേറിക്കോ.
അയ്യോ അമ്മടി, കേറൂലേ?
എന്നാ കുഴപ്പമില്ല, ഇവിടെ നിർത്തിയാൽ മതി. എന്നാ കേറിയില്ലെങ്കിൽ
എന്നാ പള്ളിയുടെ അവിടെ നിർത്തിയാ ഞങ്ങൾ നടന്നു നോക്കളാം.
റോഡ് കൂടുതലല്ലേ?
ഏ അതെ, ചെറിയ ആൾക്കാരെ അവന്മാരെ കൂടുതലാ നമുക്ക്.
റോഡ് കൂടുതലാണോ?
ഭയങ്കരമായ കുത്തനെയുള്ള ഏറ്റം കേട്ടോ.
ആ ഇനി ഒരു കേറ്റോടെ ഉണ്ടെന്ന് തോന്നുന്നു.
ആ, അവിടെ നമുക്ക് കയറി പോകാം അല്ലേ?
ആ വണ്ടിയുടെ നിർത്തിയാൽ മതിയോ?
അടുത്ത കയറ്റം ഞങ്ങൾ കയറി പൊക്കോളാം കേട്ടോ.
ആ അതെ,
ഇതൊക്കെ
പള്ളി.
അവിടെ കാണിപ്പാറ പള്ളി,
ആ കാണാം. പാറ ഉണ്ടോ? എല്ലാം കേറിയിട്ട് പോരാ.
ആ നമ്മളാളാ
അയ്യപ്പ
അടുത്ത് അടുത്ത് ഇതാണ് നമ്മുടെ പ്ലെയിൻ പാറ.
പ്ലേ
അറിയത്തില്ലെന്നോ?
അതാണ് പ്ലെയിൻ പാറ കേട്ടോ.
ആ കാണുന്നേ.
ആ ഇതില് കൊറേ പ്ലെയിൻ പോലെ ആയിരുന്നു പണ്ട്.
ആ ആ
പക്ഷെ കൊറേ കൊറേ നാൾക്ക് മുന്നേ അവിടെ കൊറേ പാറകളൊക്കെ അടർന്നു പോയി.
അടർന്നു പോയി. ആ
ആ ഒരു ഭാഗത്ത് ശരിക്കും പ്ലെയിൻ കണ്ട ഫ്രണ്ട് ഭാഗം കണ്ടില്ലേ പ്ലെയിൻ്റെ അതേ.
അതെ. ആ ആ
അപ്പൊ ഇവിടുന്ന് നോക്കിയാലുണ്ടോ നമ്മുടെ ഭാഗങ്ങളൊക്കെ കാണാൻ പറ്റും.
അക്കരെ ആ ഭാഗം എല്ലാം കാണാല്ലയോ?
ഇതാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്.
അയ്യോ,
നല്ല കാറ്റുണ്ടേ.
നമ്മളാ മറ്റേ നമ്മളാ സെന്റ് മേരീസ് അതുകൊണ്ട് ആ വഴിക്ക് നമ്മൾ വന്നേ.
സെന്റ് മേരീസ് സ്കൂളാണ് അതേ കാണുന്നത്.
ആ സ്കൂള് നമ്മുടെ അപ്പുറത്ത് കാണുന്ന ആ സ്കൂള്.
വലിയ ബിൽഡിംഗ് ആ നമ്മൾ ആ പോകുമ്പോ കാണുന്ന സ്കൂളില്ലേ അത്.
ആ ആ ആ ആ ആ
പിന്നെ ഇത് അങ്ങോട്ട് രാജാ മറ്റേ ഒട്ടാത്തിക്കും ചെമ്മണ്ണാറൊക്കെ പോകുന്ന റൂട്ടാ. അരുവലഞ്ചാൽ സ്കൂള് ഒക്കെ ഉണ്ട്.
ആ അപ്പം നമ്മൾ Idukki ജില്ലയിൽ Plane para എന്ന സ്ഥലത്താണ് നിൽക്കുന്നത് ഇല്ലയോ?
അത് Idukki യില് രാമാത്തൊട്ടിയില് അടുത്ത ഒട്ടാത്തി പോകുന്ന ഭാഗത്താണ്.
Idukki യിൽ മാങ്ങാത്തൊട്ടിയിൽ. ഇവിടെ പറ.
ഇത് നമ്മുടെ പ്ലെയിൻ പാറ വരുന്നത് നമ്മുടെ മാങ്ങത്തൊട്ടിയില്ലേ, നമ്മൾ താമസിക്കുന്ന മാങ്ങത്തൊട്ടിയിൽ കുറച്ച് പോയാൽ മതി അവിടുന്ന്. ഒട്ടാത്തിക്കൊക്കെ പോകുന്ന റൂട്ട് നമുക്ക് പോകാൻ പറ്റും കേട്ടോ. അത് നല്ല രസമാണ് ഇവിടെ വന്നു നിന്ന് കഴിഞ്ഞാൽ. നല്ല കാറ്റുണ്ട്. അതുപോലെ താഴത്തേക്കെന്ന് പറഞ്ഞാൽ കൊക്ക.
അതെന്തുവാ ആ കാണുന്ന ഒരു കെട്ടിടം?
അത് റിസോർട്ടാ. പുതിയ റിസോർട്ട് പണിയുന്നത് ഇപ്പുറം കാണുന്ന റിസോർട്ടാ.
റിസോർട്ടാണ്. ആ ശരി. ആ
താഴത്തേക്ക് നല്ല ഭയങ്കര കൊക്കയാണ് കേട്ടോ. വീണ് കഴിഞ്ഞാൽ പൊടി പോലും കിട്ടത്തില്ല, അത് രീതിയിൽ കൊക്കയാ.
ആ ആ ശരി. ആ കാ അങ്ങ് കാണുന്നത് വയലാന്നോ? ആ ആ
ആ അത് കാണാൻ നമ്മുടെ എടാ അങ്ങ് പോകണ്ട. ആ നമ്മള് വെള്ളമൊക്കെ അടിക്കുന്ന ഒരു കിണറുണ്ടേ.
ആ ആ ആ ആ ആ ആ ഭാഗമാണോ അത്?
ആ വയല് ഭാഗം, ആ ആ വയല് ഭാഗം തന്നെയാ ആ ഭാഗം കാണുന്നത്, കുറച്ച് കാണുന്നത്.
ആ ശരി.
പിന്നെ അതെന്ന് പറഞ്ഞാൽ നമ്മുടെ വീടിന്റെയൊക്കെ മേളിലുള്ള മല ഭാഗം.
ആ ആ ആ
ആ, അങ്ങോട്ടെന്ന് പറഞ്ഞാൽ സ്വർഗമേട് ഭാഗങ്ങളൊക്കെയാണ് ആ ഭാഗം.
അത് അവിടെ ടൂറിസ്റ്റ് ഉണ്ട്.
ആ ആ സ്വർഗമേട്ടിലും ടൂറിസ്റ്റ് ഒക്കെ ഉണ്ട്.
ആ ആ ആ കൊണ്ട് അങ്ങേ അറ്റം ഒരു റിസോർട്ടാ ആ കാണുന്ന അങ്ങ് അങ്ങ് ആ മലയുടെ അടുത്ത്.
അവിടെ റിസോർട്ടൊക്കെ കൂടുതലുണ്ട്. ആ തണുത്തിട്ട് നാക്കാണെങ്കിൽ കുഴഞ്ഞു കുഴഞ്ഞു പോകുന്നു.
ആ അപ്പോൾ നമുക്ക് എന്തായാലും ഈ പാറയുടെ സൈഡിലോട്ടൊന്ന് പോയി നോക്കാം.
ഭയങ്കര തണുപ്പ് കേട്ടോ. ആ പാറയിലൊക്കെ കയറിയൊക്കെ നിക്കാം, സൂക്ഷിച്ചില്ലെങ്കിൽ.
ആ അപ്പോൾ കണ്ടോ, ഭയങ്കര കൊക്കയാ കേട്ടോ. ആ ഭാഗത്തേക്ക് പോകാൻ തന്നെ പേടിയാവുന്നു കേട്ടോ.
പിന്നെ സൂക്ഷിച്ച് പോകണം, കാരണം എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ കുപ്പിച്ചില്ലൊക്കെ കാണാൻ ചാൻസ് ഉണ്ട്.
അതെ. ആ ആ വരുന്നില്ലയോ?
കൂടുതൽ ആൾക്കാരൊക്കെ കമ്പനി കൂടുന്നൊക്കെ ഇവിടെ നിന്നാ.
ആ ആ
അതുകൊണ്ട് ഒപ്പിച്ചില്ലേ?
അപ്പം നമ്മളിതുപോലെ പാറ കാണുന്നെങ്കിലും ദൂരെ നിന്ന് കാണുന്നതേ ഉള്ളൂ കേട്ടോ.
പ്ലെയിൻ ആയിരുന്നു.
ഇത് പ്ലെയിൻ ആയിരുന്നു.
ആ, ഒടിഞ്ഞതാണോ ഇത്?
പ്ലെയിൻ.
അതൊരു കാലം കഴിയുന്തോറും അതിന്റെ ഒരു ഭാഗങ്ങൾ ഇങ്ങനെ അടർന്നു പോയിക്കൊണ്ടിരിക്കുക.
അത് ശരി. ആ
ഇതൊക്കെ കണ്ടോ, ആ ഭാഗം ഒരു സമയം കഴിയുമ്പോ അതൊക്കെ അടർന്നു പോരും.
വിടർന്നിരിക്കുക, വിണ്ടിരിക്കുക അല്ലയോ?
അത് തന്നെ.
ആ വിണ്ട്.
ശരിക്കും ഒരു കാലത്ത് പ്ലെയിൻ ആയിരുന്നു ശരിക്കും ഇത്.
അതെ. ആ അത് ശരി.
അതാണ് ഇതിനെ Plane para വിളിക്കുന്നത്.
ഇത് ഇതൊരു തൂമ്പായിരുന്നു.
ഏ ഇത് ആ അതിൻ്റെ ഭാഗമാണോ?
അതിന്റെ ഭാഗമായിരുന്നു.
ആ അത് ശരി. അപ്പം എന്തായാലും Idukki വന്ന് നല്ല നല്ല കാഴ്ചകളാണ് നമ്മൾ കാണുന്നത് ഇല്ലേ?
അതെ
അപ്പം നമ്മുടെ നാട്ടിൽ കാണാത്ത കാഴ്ചകളാണ്. ദേവന് ദേവനായിരുന്നു ഏറ്റവും കൂടുതൽ നിർബന്ധം.
അതെ അതെ. ഞങ്ങൾ ഇവിടം വരെ ഓട്ടോ വിളിച്ചാ പോന്നെ.
അതെ. ആ നിൽക്കുന്ന മരം എന്തോ മാവേ ഇത്
അതെന്ത് മരം എനിക്കറിയില്ല, പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ.
കണ്ടോ? മാവാന്നോ ഇത്?
അല്ലല്ല, മാവല്ല.
അല്ല. എന്തായാലും നല്ല രസമുണ്ട്, ഭംഗിയുണ്ട് ഇല്ലയോ?
നോക്കണേ, പാമ്പുണ്ടാവുവേ.
മാറിയില്ലേ മാറിയില്ലേ?
ഇവിടെ നിൽക്കുക, അതിന്റെ ഇടയിലൊക്കെ താഴേക്ക്
അവിടെയൊക്കെ എന്തെങ്കിലും തന്നെയല്ല, രണ്ടുപേരുടെ ഇടയ്ക്ക് നിന്ന് തള്ളുകൂടാതെ. ഇപ്പം നമുക്കിവിടെ നിന്ന് പല സ്ഥലങ്ങളും കാണാം. ആ ഭാഗത്തൊക്കെ താ വീ താമസമൊക്കെ ആണോ?
താഴേക്ക് കാണാം. താഴേക്ക് ഇറങ്ങി നോക്കാം.
ആ ആ
തോട്ടിലിറങ്ങിയിട്ടേ താഴത്തേക്ക് നോക്കിയാൽ നല്ല വ്യൂ ആ.
ഉണ്ടോ?
അവിടെ ഒരു കൊക്ക ഭാഗം. ബാ,
ഇവിടെ വാ, ഇവിടെ വാ,
എവിടെ? അതിൻ്റെ കീഴിലോട്ടോ?
പിടിക്കണ.
പോക്കോ.
ഇവിടെ ആൾക്കാരൊക്കെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ടാ.
ആ ഇവിടെ
മറ്റേ മഞ്ഞുമ്മൽ ബോയ്സ് അത്.
ഇവിടെയൊക്കെ ഓരോരുത്തര് പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
ഉണ്ടോ?
കുഞ്ചു, ചക്കു, ചക്കയോ അതിനകത്തൊക്കെ പേരെഴുതി വെച്ചു.
ആ അത് വ്യക്തമാവുന്നില്ല ഇല്ലയോ?
അതെ,
അപ്പം നമുക്ക് ഇതിൻ്റെ കീഴിൽ കൂടെ ഒന്ന് പോയി നോക്കാം.
നോക്കി വരണേ.
ഈ പാറ ഇങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കുവാന്നല്ലോ വാവേ. ഇതിൻ്റെ ഒരു വെയിറ്റ് കൊണ്ടാന്നോ?
ആ ഇത് ആ അതങ്ങനെ
വേണ്ടേ, പോകാം, നമുക്ക് അങ്ങോട്ട് പോകണ്ട. ഉണ്ടോ ഈ പാറ ഇങ്ങനെ വെടിച്ചു കീറുന്നുണ്ടോ? ഈ ഒരു ഭാഗം ഇങ്ങനെ വെടിച്ചു കീറുന്നിട്ടുണ്ടോ?
പേടിക്കാനൊന്നുമില്ല. ഇങ്ങോട്ട് വാ.
ഇത് കണ്ടോ, ഈ ഒരു പാറയുടെ കീഴിൽ കൂടെ നമുക്ക്
ശ്രീകുട്ടന്റെ പേര്
ശ്രീകുട്ടൻ്റെ പേരെഴുതി വെക്ക്.
അതെന്തിട്ടാ സ്മോൾ ലെറ്റർ എഴുതിയിട്ടാ ക്യാപിറ്റൽ ലെറ്റർ.
അതിങ്ങനെ വരയ്ക്കാൻ പറ്റില്ല, അതുകൊണ്ടാ.
അപ്പം ശ്രീകുട്ടൻ്റെ ശ്രീകുട്ടൻ ഇതിൽ പേരെഴുതി വെക്കും കേട്ടോ.
ത്രീ.
ഇങ്ങോട്ട്.
അപ്പം ഇനി അവിടെ ഇന്ന് ആ അത് തന്നെ അവിടുത്തെ കാഴ്ച കണ്ടോ, പുല്ലൊക്കെ പിടിച്ച് ഉണങ്ങി കിടക്കണം.
പിന്നെ ഇറങ്ങിപ്പോയിട്ട് അവിടെ നിന്ന് നോക്കാം നമുക്ക് അവിടുത്തെ കാഴ്ച കാണാം.
പണ്ടത്തെ അരികോരക്കമ്പ് കേട്ടോ.
കണ്ടോ ഈ ബോർഡ് കണ്ടോ? ബോർഡ് ഫ്രണ്ടിൽ വന്ന് നോക്കി എടുക്കാൻ പറ്റും. ഇതുപോലെ കുറെ ആ ഒന്നുണ്ട്, ഞാൻ എടുത്ത് കാണിച്ചു തരാം.
നമുക്ക് അവിടെ ഇറങ്ങി നിന്നുണ്ട് കയ്യിലെയോ.
കണ്ടോ, ഇതുപോലെയുള്ള ബോർഡുകൾ നമ്മൾ പള്ളിയുടെ അവിടെ നിന്ന് തൊട്ട് വരും. നമ്പറൊക്കെ ഇട്ടിട്ടുണ്ടേ. ഇത് കുരിശിന്റെ വഴിക്ക് ഏ
അത് ചേച്ചി കയറി പോണ ചോദിച്ചു, കയറി പോകണമെന്ന് ചോദിച്ചു.
കേറി പോകുന്നുണ്ടോന്നാ? ഇല്ല,
മോന്റെ മണ്ടയ്ക്ക് എന്തോ
മണ്ടയ്ക്ക് കേറാം നമുക്ക്. കേറാൻ വേണ്ട, കേറണ്ട, നിങ്ങക്ക് ഒരു പരിചയമില്ലാണ്ട് വേണ്ട.
ഉം. എടാ, ഇത് നമ്മുടെ പണ്ടത്തെ അരിയോരൊക്കെ വൃശ്ചിക മാസത്തില് കാർത്തിക നാളില് നമ്മള് ഇതിന്റെ ഈ ഈ ഇത് ഇതിന്റെ മണ്ടയ്ക്ക് ഇങ്ങനെ ആ, എന്താ നമ്മുടെ തെങ്ങിന്റെ കോഞ്ഞാട്ട ചൂട്ടെന്ന് പറയും കേട്ടോ. അപ്പൊ ഇവിടൊക്കെ എങ്ങനെയാന്ന് എനിക്കറിയത്തില്ല, പല സ്ഥലങ്ങളിലും എങ്ങനെയാണെന്ന് അറിയില്ല.
ആ ചേച്ചി ഇങ്ങ് വാ, ഇത് പ്ലെയിൻ്റെ രൂപ.
കോഞ്ഞാട്ട ഉം, കോഞ്ഞാട്ട ചൂട്ടം ചൂട്ടെന്ന് പറയും. അപ്പൊ അത് വെച്ച് കെട്ടിയിട്ട് തീ കത്തിച്ച് വീടിന്റെ നാല് മൂലയ്ക്കും വെച്ചിട്ട് അരിയോരം അരിയോരം വിളിക്കും. ആ ഒരു കമ്പാ ഇത് കേട്ടോ.
ഉം ഉം.
ഇപ്പൊ അത് കാണാനേ ഇല്ല. അരിയോരക്കമ്പന്നാ എന്ന് പറയുന്നത്.
ഇത് പോതയാ, പോത
ചേച്ചി
പോത ഇവിടെ പറയുന്നത് പോത.
പോതാന്ന്, പോതപ്പുല്ല്.
ആ ആ
ഇതുകൊണ്ടാണ് മറ്റേ നമ്മളെ ഏ, എന്തോ ഒരു സാധനം ഉണ്ടാക്കുമല്ലോ,
ആ ആ ആ ഒരു ത- പുൽത്തൈലം പുൽത്തൈലം
ഈ തൈലം, പുൽത്തൈലം ഉണ്ടാക്കുന്നത്.
കാണാ
പുൽത്തൈലം ഉണ്ടാക്കും.
ആ.
അത് ഇവിടൊക്കെ ഉണ്ടാക്കും എന്നുള്ളത് പറയുന്നേക്കാം.
ഉം.
നല്ല ഭംഗിയാ ഇത്.
ഉം.
കൂട്ടുകാരൻ
എടാ ഇങ്ങോട്ട് ഇറങ്ങി വീഴും.
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
ഏ കുഞ്ഞേച്ചി രാജമാരിപ്പള്ളി
മതി മതി. ഉം. ഓക്കെ, എന്നാ ഈ ഫോൺ പിടിച്ചോ, ഞാൻ കാണിച്ചു കൊടുക്കാം.
ഉം.
ഇതിനകത്ത് എനിക്കറിയാം, ഇതിനകത്ത് എനിക്കറിയാം.
അപ്പൊ നമുക്ക് കേറി നോക്കാം.
ഇത് ഏതൊരു സ്വാമി ഇവിടെ വന്ന് പറിച്ചോണ്ടിരിക്കുമ്പോ പ്ലെയിൻ പറഞ്ഞോണ്ടിരിക്കുക.
സ്വാമി ആ
എന്താ?
ഏതൊരു സ്വാമി എൻ്റെ കൂട്ടുകാരൻ പറഞ്ഞു, വിഷ്ണു പറഞ്ഞു കേട്ടോ, ഇവിടെ ഉള്ളവനാ.
ആ ആ ഉം.
അവൻ പറഞ്ഞു ഏതൊരു സ്വാമി പ്രാർത്ഥിച്ചോണ്ടിരുന്നപ്പം ഈ ഫ്ലെയിം വന്നപ്പോൾ ശല്യമായിരുന്നു.
പ്രാർത്ഥിച്ചോണ്ടിരുന്നപ്പോ ആ
ആ അങ്ങനെ
അങ്ങനെ ഈ എന്തോ വടി എന്തോ കാണിച്ചിട്ട്
അതിനെ കല്ലാക്കി മാറ്റി.
കല്ലാക്കി മാറ്റി.
കല്ലാക്കി, ആ പ്ലെയിനെ കല്ലാക്കി മാറ്റിയതാ.
അത് ശരി,
ഉം അതടി ഇത്.
ആ ആ അതാ അങ്ങനെയാണ് ഈ ഈ രൂപം വന്നത് ഇല്ലയോ?
അത് ശരി.
അതായിരിക്കും ഇതിന്റെ ഭാഗങ്ങൾ അടർന്നടർന്ന് പോകുന്നത്. ഇതൊക്കെ അതിന്റെ ഭാഗമായിട്ടുള്ള കല്ലുകളാണ് ഈ കിടക്കുന്നത്.
ഇത് അറിയത്തില്ല. ഈ ഭാഗത്ത് അവിടെ ഓടി ഈ താഴെ കിടക്കുന്നതൊക്കെ ആന്ന് തോന്നുന്നു. കറക്റ്റ് ചിറകും അതൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ
അപ്പൊ ഇത് ഈ ഒരു വ്യൂ ആണ് കേട്ടോ അതിന്റെ മേളിൽ നിന്ന് കാണാനായിട്ട്.
കണ്ടോ, ഇതുണ്ടോ? ഇത് അടർന്നിരുന്ന് വരുന്ന. ഇനിയിപ്പോ ഈ കുറച്ചു കാലം കഴിയുമ്പോ ഇതിങ്ങനെ പൊട്ടി പൊട്ടി പോകുമായിരിക്കും ഇല്ലയോ?
ആ ഒരു ആ, കുറേ വർഷം എടുക്കും.
ആ
നമ്മളൊക്കെ അപ്പൊ ഉണ്ടാവൂലില്ല.
അപ്പൊ നമുക്ക് ഇറങ്ങിയാലോ താഴോട്ട്?
ആ ഇതേ നമ്മുടെ പള്ളിയാണ് കേട്ടോ അവിടുത്തെ. അവിടെ കാണാം. അപ്പൊ നമുക്ക് ഇറങ്ങാം. ഒത്തിരി ലേറ്റ് ആവുന്നതിന് മുന്നേ നമുക്ക് ലേറ്റ് ആവുന്നതിന് മുന്നേ നമുക്ക് പോവാം.
ഏ
ഇതിലിറങ്ങാം.
ഇവിടെ സിനിമ മമ്മൂട്ടിയുടെ സിനിമ ഈ ഇന്നലെ കയറിയിട്ടാ മറ്റേ മമ്മൂട്ടിയോ അങ്ങനെ മറ്റേ ഏത് സിനിമ? ആ സിനിമ.
ഇവിടെ ഈ ഒരു കുരിശ് മാത്രമായിട്ട് അങ്ങനെ വന്നേ.
ഇത് ഇത് മലയ്ക്ക് മലയ്ക്ക് വന്ന സോറി, നമ്മുടെ ദുഃഖ വെള്ളിയാഴ്ച മല കയറുന്ന ഇതാ.
കുരിശ്. ആ ഓ, ഇവിടെ വരും.
ഇവിടെ ഇവിടെ വന്നിട്ടാണ് ആ അത് തന്നെ ഈ പള്ളിക്കാര്.
ആ ആ
അതാണ് അവിടെ ഒരു ഇത് കാണുന്നത്, കുറേ പോസ്റ്റർ പോലത്തെ ഒരു സാധനം കാണുന്നില്ലേ?
എന്താ? ആ ആ ആ ആ ആ
അത് അതിനെന്താ പറയുന്നത് അതെനിക്കറിയില്ല കേട്ടോ.
ഉം.
അപ്പൊ അത് അത് വെക്കുന്നതെന്ന് വെച്ചാൽ കുരിശിന്റെ വഴി ഓർമ്മ.
കുരിശിന്റെ ആ കുരിശിന്റെ വഴിയാന്നായിട്ടുള്ള ആ
ആ അതാണ് ദുഃഖ വെള്ളിയാഴ്ച.
ആ പണ്ട് അവിടെ നിന്നൊക്കെ മലയാറ്റൂര് ഏ, ഇതുപോലെ കുരിശ് ഉണ്ടാക്കിക്കൊണ്ട് പോകുമല്ലോ തടിയുടെ.
ആ ആ അത്
മലയാറ്റൂർ മുത്ത എന്തോ മലയാറ്റൂർ മുത്തപ്പനോ അങ്ങനെ എങ്ങാണ്ടെന്ന് പറയല്ലേ.
മൊത്തം
കുരിശ് മുത്തപ്പൻ അങ്ങനെ.
പോവാന്നാ പയ്യൻ നടന്നാൽ നമ്മൾ വീട്ടിൽ.
വാ, അപ്പൊ നമുക്ക് പോകാം. ഇതാ നമ്മുടെ, അപ്പൊ നമ്മൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഇനി നമുക്ക് വഴിയെ പോകുന്ന കാഴ്ചകളൊക്കെ കാണാം ഇല്ലയോ?
ഓക്കെ.
വാ. വേണ്ട, പിള്ളേർ കയറിയിരിക്കുന്നുണ്ട് അതിൻ്റെ മണ്ടയ്ക്ക്.
ആ വേണ്ട, അവരങ്ങനെ പലതും കാണിക്കും.
അതെ കണ്ടോ, അപ്പൊ ആ പിള്ളേർ അതിൻ്റെ മണ്ടയ്ക്ക് കയറിയിരിക്കുന്നുണ്ടോ? നമുക്ക് അതിൻ്റെ മണ്ടയ്ക്ക് കയറാം, പക്ഷേ നമ്മളിപ്പം കയറുന്നില്ല കേട്ടോ, നമ്മൾ പരിചയമില്ലാത്തവരാ.
അവര് ഇവിടുത്തെ ആൾക്കാരാ.
പാ
എടാ എനിക്ക് രണ്ട് റീൽസ് എടുത്തടാ, ചുമ്മാ വീഡിയോ എടുത്താ.
അപ്പോൾ അത് കണ്ടോ, നമ്മളാ കാണുന്ന ആ ഒരു റോഡ് കണ്ടോ, ആ റോഡിൻ്റെ സൈഡിൽ ആ റോഡാണ് നമ്മളിങ്ങോട്ട് വന്നത് ഓട്ടോയ്ക്ക്. അപ്പം നല്ലൊരു കയറ്റം, അങ്ങോട്ടും കയറണം, തിരിച്ച് ഇങ്ങോട്ടും നല്ലൊരു കയറ്റമുണ്ട് കേട്ടോ. അപ്പോൾ അപ്പുറത്ത് കുറേ ആൾക്കാരൊക്കെ ഇരിക്കുന്നു. അവർ അവിടെ എന്തോ സായാഹ്നം ആഘോഷിക്കാനായിട്ടൊക്കെ വന്നവരെ. അപ്പം നമ്മൾ അവരെ ഒന്നും കാണിക്കുന്നില്ല. അപ്പോൾ പിന്നെ അപ്പുറത്തോട്ടൊക്കെ മാറിയ ആൾക്കാരൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ അവരെയൊന്നും നമ്മൾ കാണിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം ഇനി എന്തായാലും പിള്ളേരുമായിട്ട് തിരിച്ചിറങ്ങാൻ പോവുക. അപ്പോൾ പോകുന്ന പോക്കിലുള്ള സൈഡിലുള്ള കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ ഇതിനപ്പുറത്ത് മാറി നല്ല നല്ല കൊക്ക അപ്പുറത്തോട്ട് മാറി കേട്ടോ, നമുക്ക് പറ്റുന്നില്ല. ക്രിസ്റ്റി ഇല്ലല്ലോ വരുന്നേ, ഒറ്റയ്ക്ക് വന്നോ? കണ്ടോ, നമ്മുടെ മേലത്തെ വീട്ടിലെ പയ്യനാ ഞങ്ങളുടെ കൂടെ വരാനൊരുങ്ങിയിട്ട് ആള് ഇപ്പോഴാ പുറകിൽ വരുന്നത്. അവിടുന്ന് ഓടിയതാന്ന് തോന്നുന്നു.
ഓടിയതാണോ അവിടുന്ന്?
ക്രിസ്റ്റി അവിടുന്ന് ഓടിയോ? ഏ അപ്പൊ ശ്രീകുട്ടൻ, ദേവൻ, എവനേശ്വർ, എല്ലാ മാന്യ മഹാജനങ്ങളും ഉണ്ട് കേട്ടോ.
ഞാൻ കുരിശിന്റെ അവിടെ ഇരിക്കാം, എന്നിട്ട് തന്നെ ഇരുന്നിട്ട് എടുത്താൽ മതി.
അവിടെ വാവ റീല് ചെയ്തെടുക്കാനുള്ള തയ്യാറെടുപ്പാണ്
സെൽഫി
കണ്ടോ.
ട്രൈബൽ സ്കൂളാ ആര് വിളിച്ചാല്.
കണ്ടോ, ബസ് ബസ് റൂട്ട് ആണോ ഇടയ്ക്കൂടെ പോകുന്നുണ്ടോ? പോയി കഴിഞ്ഞ കേട്ടോ, ഇനി കാണാൻ പറ്റില്ല, അത്ര ദൂരത്തിലായിപ്പോയി കേട്ടോ. ഇനി അടുത്ത ബസ് പോകുന്നുണ്ട് കേട്ടോ, എന്തോ ഒരു വണ്ടി പോകുന്നുണ്ട് കണ്ടോ. ഇവിടെ കൂടുതലും ഒരു വണ്ടി കയറ്റം കയറി പോകുന്നുണ്ടോ. നമ്മൾ എന്തും വേണ്ടി ഒരുപാട് ദൂരം നിൽക്കുന്നുണ്ടോ, ഒരുപാട്, ഒരു ഏകദേശം ഒരു ഒന്നൊന്നര കിലോമീറ്റർ ദൂരത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഒരു ലോറി കയറി പോകുന്നുണ്ട്. എന്ത് പാട് പെട്ടാന്ന് നല്ല ഒരു കയറ്റം കയറി പോവുക കണ്ടോ. ഇവിടെ വന്ന ആൾക്കാർ ഇവിടെ കിടത്തയുമായി. കിടന്നോ കിടന്നോ. അപ്പം നമുക്കേ ഒരു സാധനം കാണിച്ചു തരാം കേട്ടോ. ഒരു സാധനം എന്ന് പറഞ്ഞാൽ അതെന്താണെന്ന് വെച്ചാലേ എല്ലായിടവും ഉള്ളതാണ്. പക്ഷെ അത് ഞാനത് കണ്ടിട്ട് കുറേ കാലമായി കേട്ടോ. അവിടെ ഈ ഒരു പാറയുടെ ഭാഗങ്ങളൊക്കെ പൊടിഞ്ഞു പൊടിഞ്ഞു പോകുന്നുണ്ടോ, അതെന്തായിരിക്കും ഇങ്ങനെ? അത് നമുക്കറിയത്തില്ല കേട്ടോ. എന്തായാലും ആയിക്കോട്ടെ, എന്തായാലും നമ്മളൊന്നിറങ്ങി പോവാ. ഒരു കള്ളിമുൾച്ചെടി ഉണ്ടല്ലോ കണ്ടോ, കള്ളിമുൾച്ചെടി നിൽക്കുന്നുണ്ടോ? അതാണ് പണ്ട് എൻ്റെ വീടിനടുത്തൊക്കെ ഈ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു ഈ സാധനം. ഇപ്പം ഞാൻ വർഷങ്ങളായി ഈ ഒരു മുതൽ കണ്ടിട്ട്.
ഉണ്ട് ഇവിടെയൊക്കെ കുറേ ഉണ്ട് കേട്ടോ കള്ളിമുൾച്ചെടി. ഉണ്ട്, ഉണങ്ങിയ പേപ്പർ പോലുള്ള ഒരു പോച്ച. ഞങ്ങൾ തിരികെ ഇറങ്ങും കേട്ടോ. ഇനി സമയം ഒത്തിരി ഇരുട്ടിയിട്ടുണ്ട്. ഇരുട്ടിയില്ല, നമ്മുടെ ഇവിടുത്തെ അന്തരീക്ഷം വെച്ച് നോക്കുമ്പോൾ നമ്മ ഇരുട്ടിയതാ ഇരുട്ടായിട്ടാണ് തോന്നുന്നത് കേട്ടോ. ഇവിടെ പെട്ടെന്നാണ് വെയിൽ പോകുന്നതും വെയിൽ വരുന്നതും
ആ അങ്ങോട്ടൊക്കെ നോക്കിക്കേ, ഭയങ്കര ഭംഗിയാ.
കേട്ടോ. ഇപ്പോൾ കണ്ടോ, ഇവിടെയൊക്കെ നമുക്ക് നിന്ന് കാണാവുന്ന കുറേ സ്ഥലങ്ങളുണ്ട് കേട്ടോ. പല പാമ്പോ ചേരയോ കൊണ്ടോന്ന് അറിയത്തില്ല, പക്ഷേങ്കിൽ ഉണ്ടോ അതി നല്ല ഇവിടെയും പാറ കേട്ടോ, ഭയങ്കരമായ പാറ. ഈ പാറയ്ക്ക് നടുവിൽ ഇതുപോലെ അവിടെ ഒരു വീടുണ്ട് കേട്ടോ. അവിടെയൊക്കെ വീടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഉണ്ട്. ആ ഇവിടെ എന്തോ ഒരു ടാങ്ക് കേട്ടോ, വെള്ളത്തിൻ്റെ ടാങ്കാണെന്ന് തോന്നുന്നു ആ കാണുന്നത്. പിന്നെ പന കുറേ മരങ്ങളുണ്ട് കേട്ടോ. ഇതിനപ്പുറത്തോട്ടൊക്കെ മാറി വീടുകളൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഇതിനപ്പുറം ആ മലയ്ക്ക്, ആ കാണുന്ന മലയ്ക്ക് അപ്പുറത്ത് വീടുകളുണ്ടെങ്കിലേ ഉള്ളൂ കേട്ടോ. ഇവിടെ അങ്ങും വീടുകളൊന്നും ഈ ഭാഗത്തൊന്നും വീടുകൾ കാണുന്നില്ല. കണ്ടോ ഞൊട്ടച്ചെടി. ആ
ഈ സാധനം നിലത്തിട്ട് നമ്മൾ കയറി ചവിട്ടുമല്ലേ?
ആ ഭയങ്കര ഞൊട്ടയടിക്കും കണ്ടോ. ഇവിടെ മാലിന്യം നിക്ഷേപിക്കരുത്, ശിക്ഷാർഹമാണ്.
അതിന്റെ അടിയിൽ ഇഷ്ടംപോലെ
പരിസരം ശുചിത്വം പാലിക്കുക, പകർച്ചവ്യാധികൾ തടയുക. ഒപ്പ് സെക്രട്ടറി, സേനാപതി പഞ്ചായത്താണ്. പക്ഷെ കണ്ടോ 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 വേസ്റ്റാണ്.
കുറഞ്ഞ വേസ്റ്റൊക്കെ
ശുചിത്വം പാലിച്ചു. ഇതുണ്ടോ ഈ ഒരു സാധനം കണ്ടോ? പണ്ട് സ്കൂളിൽ പോകുന്ന സമയത്ത് ഈ ഒരു സാധനം പിച്ചിയിട്ട് ഞൊട്ട ചവിട്ടും.
ചവിട്ടി പൊട്ടിക്കും.
വാ, ഇവിടെ ഇവിടെ ഈ ടാങ്കാന്നോ വാവേ?
വാ, ഉണക്കല്ലാണ്ട്
വെള്ളത്തിന്റെ ടാങ്കാന്നോ ഇവിടെ കാണുന്നേ?
എവിടെ? അതെ, വെള്ളത്തിന്റെ
ആ എങ്ങോട്ടുള്ളതാ?
എന്താ അറിയില്ല. റിസോർട്ടിലേക്കാ, താഴെ റിസോർട്ടൊക്കെ ഇല്ലേ, താഴെ ഉണ്ട്.
ഓഹോ, അതിന്
പിന്നെ ഇത് എവിടെ കാണുന്നുണ്ടോ? ഇത് റിസോർട്ട് കാണിച്ചായിരുന്നു.
ആ ആ അത് കാണിച്ചായിരുന്നു.
അത് റിസോർട്ട്, ആ റിസോർട്ടിലേക്കൊക്കെ ആയിരിക്കും.
അതൊരു റിസോർട്ടാ കേട്ടോ ആ കാണുന്നേ. അത് നമ്മൾ മുകളിൽ നിന്ന് കണ്ടായിരുന്നല്ലോ.
അല്ലെങ്കിൽ ചിലപ്പോ ഈ താഴത്തേക്ക് ഏതെങ്കിലും നനയ്ക്കാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ.
ആ ആ ആ കണ്ടോ, ഇവിടെ നല്ല ഉള്ള ഈ പാറയൊക്കെ ഇങ്ങനെ ഇളകി ഇളകി പോവുക കേട്ടോ.
കറക്റ്റ് അറിഞ്ഞൂടാ അതെന്താ.
അത് പ്രകൃതിയുടെ എന്തെങ്കിലും ഒരു മാറ്റമായിരിക്കും. അതിനെപ്പറ്റി നമുക്കറിയാം. ഇവിടെ കണ്ട ഒരു പാറയുണ്ട് കേട്ടോ. ഏ കണ്ടോ, ഈ ഒരു പാറയുടെ മണ്ടയ്ക്കാണ് കേട്ടോ. കണ്ടോ ടാങ്ക്, കുടിവെള്ളം മുക്കിയെടുക്കാം. ഇല്ല, ആ ടാങ്കിൽ നിറയെ വെള്ളമുണ്ട് കേട്ടോ. ഇങ്ങനെ തുറന്ന് തുറസായി കിടക്കുന്ന വെള്ള ടാങ്കിൽ നിന്ന് എങ്ങനെ വെള്ളം കുടിവെള്ളം മുക്കിയെടുക്കും? കാക്കയും കിളിയെല്ലാം അശുദ്ധമാക്കിയിട്ടേക്കുന്നതായിരിക്കും.
ബാ.
അപ്പോൾ ഇതുണ്ടോ കുടിവെള്ളം, നമ്മുടെ തുറസായി കിടക്കുവാ ഇത് കേട്ടോ. പക്ഷെ അതിൽ നിന്ന് കുടിവെള്ളം മുക്കിയെടുക്കാന്നാ. പക്ഷെ അതിൽ നിന്ന് എങ്ങനെ മുക്കിയെടുക്കാന്നുള്ള കാക്കയും കിളിയൊക്കെ വന്ന് കൊത്തി കുളിക്കുകയെന്ന് എനിക്ക് കാക്ക ഈ ചൂട് സമയത്ത് കിളികളും കാക്കയും അതിനകത്ത് ഇറങ്ങി മുങ്ങി കുളിക്കും. അപ്പോൾ ആ വെള്ളം കുടിക്കാൻ കൊള്ളില്ല, അല്ലെങ്കിൽ അതിനകത്ത് അടപ്പുണ്ടാക്കണം. എന്നിട്ട് അതിനകത്ത് എഴുതി വെച്ചേക്കുന്നത് കുടിവെള്ളം മുക്കി എടുക്കാം. ഉണ്ടോ താഴോട്ടുണ്ടോ, അതിഭയങ്കരമായ കൊക്കയാണ്.
നാടാ ഇത് സെറ്റ് കിട്ടോ.
ഒരാൾ വീ വീണാൽ പോലും അവിടെ അറിയത്തില്ല. അപ്പോഴേ നമ്മുടെ മൺറോതുരുത്തി വെച്ചാൽ ഞാനിങ്ങനെ സൂര്യൻ അസ്തമിക്കുന്നത് കാണിക്കാ കാണിച്ചിട്ടുള്ളൂ കേട്ടോ. ഇപ്പം നമ്മളെ നമ്മുടെ Idukki യിൽ ഗാൻ Plane പാറയുടെ മണ്ടയ്ക്ക് നിന്നും കൊണ്ടാണ് ഈ ഒരു വിഷ്വൽ എടുക്കുന്നത് കേട്ടോ. കണ്ടോ, സൂര്യൻ അസ്തമിക്കാറായി, താഴെ താഴെ താഴ്ന്നിറങ്ങി വരുന്നു. ഒരുപാട് സമയമുണ്ട് ഇനി ആ ഒരു മലയുടെ മണ്ട കഴിഞ്ഞ് നമുക്ക് കാണാൻ പറ്റത്തില്ല കേട്ടോ.
ആ അവിടെ കുറച്ച് ഏസ്തറ്റിക് സാധനങ്ങളൊക്കെ ഉണ്ട്. വാടാ ഇനി ആ പള്ളിയിലും കയറണം. പള്ളിയുടെ അതിലെ ഇറങ്ങി പോവാനാ. ഞങ്ങളുടെ പള്ളിയുടെ അതില്.
ഇതെന്തത്?
ഇതെന്ത് ചെടിയത്? പനിക്കൂർക്കയാന്നോ?
അല്ലല്ല, പനിക്കൂർക്കൊന്നല്ല, ഇതെന്തോ ചെടി അതിന്റെ.
അല്ല, ഉണ്ട് അതിൻ്റെ പൂവുണ്ടോ? വയലറ്റ്
എനിക്ക് പൂവ് അതിശയം തോന്നില്ല, പക്ഷെ അതിന്റെ എല്ലാം നോക്കിയാ ഓ എന്ത് ഭംഗിയാ നോക്കിയേ, നല്ല രസമല്ലേ.
ആ ഇല. ആ നല്ലൊരു
ഓറഞ്ച് അല്ലേ അതിന് നോക്കിയാണ്ടേ?
അതിൻ്റെ പഴുത്ത ഇലയാ അത് കേട്ടോ.
ആ പഴുത്തല, നല്ല ഭംഗിയുള്ള ചെടിയില്ലേ.
അതിന്റെ ഇടയ്ക്ക് അതിന്റെ ഇടയ്ക്കോട് റോസ.
ഇവിടെ ആരെങ്കിലും ഉണ്ടായിരുന്നവരോടൊരു തൈ ചോദിക്കായിരുന്നു.
ചോദിക്കായിരുന്നു.
ഇതിന് തൈയൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ആ കൊള്ളാം.
തയ്യല ബാബ അതിൻ്റെ ഒരു ഇച്ചിരി ഇല വെച്ചിട്.
കമ്പ് ഒടിച്ചാലോ?
ആ
കമ്പാണോ നടുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. ഒടിക്കാൻ പറ്റുന്നില്ല അമ്മ. ഞാൻ ഓടിക്കാം, ഞാൻ ഓടിക്കാം, ഞാൻ ഓടിക്കാം.
ആ ഇതുണ്ടോ അതിൻ്റെ ഇടയ്ക്കൊക്കെ നിൽക്കുന്ന ചെടികൾ, എന്തൊക്കെ ചെടികളാണെന്ന് തന്നെ അറിയാൻ വയ്യ കേട്ടോ.
ഇതാ അത് തന്നെ മുള്ളൊക്കെ ഉള്ള ഒരു ചെടി.
മുള്ളൊക്കെ ഉള്ള നീലക്കനകാമ്പരമാണോ അത്?
ഇതെനിക്ക് കറക്റ്റ് അറിയില്ല, പക്ഷെ എനിക്ക് ആ ചെടിയുടെ ഇല കണ്ടിട്ട് അത്ഭുതം.
ഉണ്ടോ? ആ
ഇത് നോക്കുന്നുണ്ടാ, പ്ലാസ്റ്റിക് പോലെ തോന്നേ അല്ലേ, സ്പോഞ്ച് പോലെ.
റോസ ഉണ്ടോ? അതെ, സ്പോഞ്ച്. ആ അതെ.
നല്ല നൈസ്. അയ്യോ ശരിക്കും നല്ല നൈസ്. കളയല്ലേ ഒന്നാണോ നമുക്ക് ഇത് കളയാം, ഇത് കളയാം.
അപ്പോൾ ഇതുണ്ടോ, അടിപൊളി ഒരു വീട്, നല്ലൊരു വീട് കേട്ടോ. ഈ കാണുന്നത് കണ്ടോ സ്ട്രോബെറി, സ്ട്രോബെറി അല്ല മൽബറി.
എന്റെ മാ ഇവന്റെ ഇവന്റെ എടുത്തിട്ടുണ്ടോ? ഞാൻ എടുത്തേക്കുന്ന എന്റെ ആ ഇത്
അപ്പോൾ ഇതുപോലെ നമ്മൾ ഇറക്കം ഇറങ്ങി ഇനി കുറേ കൂടെ ഇറങ്ങി പോകണം. ഇനി നല്ലൊരു നടത്തമുണ്ട് കേട്ടോ. ഇവിടെയും കണ്ടോ കുടിവെള്ളം ടാങ്ക്.
ഇവിടെ മാമ ഇവിടെ മത്സരം.
ആ കണ്ട് ഇവിടുന്ന് ഓട്ടോ വരും കേട്ടോ. ഇത്രയും ദൂരം ഞങ്ങളെ എൻ്റെ മുകളിൽ കൊണ്ടുവന്ന് ഓട്ടോ കൊണ്ടുവന്ന് കയറ്റി വിട്ടതാ. ഇദ്ദേഹം കുഴഞ്ഞു. കുഴഞ്ഞോ? ഏ കുഴഞ്ഞോ? ഇതുണ്ടോ, നമ്മളിവിടെ വന്ന Idukki യിൽ വന്നപ്പോഴേ കൂടുതലും കാഴ്ചകൾ കാണുന്ന കുന്നും മലകളും മാത്രമല്ല കേട്ടോ, ഇതേപോലുള്ള ചെടികളാണ്. അല്ല, ജമന്തിയുടെ വേറൊരു ഇനമാണെന്ന് തോന്നുന്നു കേട്ടോ. ചോദിച്ചെങ്കിൽ ഇതിൻ്റെ രണ്ട് അരിയൊക്കെ തന്നേനെ. അതുണ്ടോ,
ഇതിൻ്റെ അകത്തുണ്ടോ അരി? ഇതേ
ആ
ഇത്
അവർ മിക്കവാറും നമ്മളെ ചാടിക്കും കേട്ടോ. ചാടിക്കാൻ വഴിയുണ്ട്. മതിയാവേ.
അത് ഉണങ്ങി. ഇതിപ്പോ എന്തായാലും അവർക്ക് അത്രയും പൂവില്ലേ.
അതെ
എന്തായാലും നട്ടാ
അതെ. കണ്ടോ ആ ഒരു വീട് മൊത്തം ചെടി, അടിപൊളി വെറൈറ്റി പൂക്കൾ, ഇടയ്ക്ക് റോസ, പലതരത്തിലുള്ള ചെടികൾ ഉണ്ടോ
ഇടയ്ക്ക് റോസ് ഇറങ്ങി. റോസ്
ഉണ്ടോ ആ ഒരു റോസ് ഉണ്ടോ. ഏറ്റവും കൂടുതൽ നമുക്ക് കാണാൻ ഭംഗിയുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ എവിടെ തിരിഞ്ഞ് നോക്കിയാലും ഉണ്ടല്ലോ പൂക്കളാണോ. തൊമര കണ്ടിട്ടില്ലല്ലേ നിങ്ങൾ? തൊമര കണ്ടിട്ടുണ്ടോ? അപ്പം ആ നിൽക്കുന്ന മഞ്ഞ ചെടിയുണ്ടല്ലോ, അത് തൊമര കേട്ടോ. നമ്മൾ കറി വെക്കുന്ന സാമ്പാറിനൊക്കെ വെക്കുന്നതും തോരനൊക്കെ ഇടുന്ന തൊമരയുണ്ടല്ലോ, അപ്പോൾ അതാണത്.
ഇത്
ഇത് കണ്ടോ, അടുത്ത അടുത്തൊരു വീട്ടിലെ ചെടിയുണ്ടോ?
ആ വീട്ടിലെ ചെടി.
ഇതുണ്ടോ? അയ്യോ എന്ത് എന്ത് ഭംഗിയുണ്ടെന്നറിയാവോ?
ഹായ് ഫ്രണ്ട്സ്,
ഉണ്ടോ?
ഒരു പാമ്പ്
പ്ലാസ്റ്റിക് ഒന്നും അല്ല, ഒറിജിനൽ ചെടികളാണ് കേട്ടോ.
തൊട്ടാ പൊട്ടുന്ന Biriyani ഇത് വെക്കണേ.
തൊട്ട പൊട്ടുന്ന ചെടികളാണ് കേട്ടോ.
കണ്ടോ
അതുപോലെ തന്നെ ആ മുറ്റത്ത് നിൽക്കുന്നുണ്ട്, അതൊക്കെ പ്ലാസ്റ്റിക്കൊന്നും അല്ല കേട്ടോ, ഒറിജിനൽ ചെടികളാണ്. എല്ലാം പൂത്ത് നിൽക്കുന്നത് കേട്ടോ.
കണ്ട് ഇത് നോക്കിയോ, ഇത് നോക്കണേ, കണ്ടോ?
പതിനൊന്ന്
ഇതുണ്ടോ കുരിശിൻ്റെ വഴിയെ പതിനൊന്ന് എഴുതി വെച്ചേക്കുന്നത്. അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഏറ്റവും കൂടുതൽ കാഴ്ചകളെന്ന് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇതുപോലുള്ള ഈ ചെടികളാണ് കേട്ടോ.
ഈ അടുത്ത
അതുണ്ടോ ഈ ഒരു
ഇതൊരു കാട്ട് പഴമാണേ.
ആ ആ
ഇത് നമ്മൾ കഴിക്കും. ഇതിൻ്റെ ഒരു കറു ഇത് ഇതിപ്പോ പൂവായിട്ടേ ഉള്ളൂ.
ആ ആ
ഇതിൻ്റെ ഒരു കറുത്ത കാ വരും. അതിൻ്റെ ഇടയ്ക്ക് കാണിച്ചു തരാം. അയ്യോ വേണ്ട
കാണിക്ക, ഇതിലും കാണിക്കേ.
വേണ്ട,
ഇത് വേറൊരു വെറൈറ്റി സാധനം.
ആട്ടെ, ഇത് കഴിക്കില്ലയോ?
ഇത് ഇത് കഴിക്കുമായിരുന്നു ഞങ്ങള്.
ആ ആ നല്ല രസമുണ്ടല്ലയോ?
ആ ഇത് അതിൻ്റെ ഇതിപ്പോ ആയി വരുന്നതേ ഉള്ളൂ കേട്ടോ.
ആ ആ ആ
വേണ്ട വേണ്ട, അവിടെ കൂട്ടമായിട്ടിരിക്കുന്നു.
അപ്പോൾ നോക്കാനൊക്കെ നമ്മൾ ഇതേപോലുള്ള നല്ല കാഴ്ചകൾ കണ്ട് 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 പോകാം കേട്ടോ. അപ്പോൾ അതാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോഴും ഞങ്ങൾ ഓട്ടോ വിളിച്ച് വന്ന് പിന്നെ തിരിച്ചങ്ങോട്ട് പോകുമ്പം ഈ ഒരു കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിക്കാമെന്ന് കരുതി കേട്ടോ. എനിക്ക് ഇത് കണ്ട് ഭയങ്കര സന്തോഷമായി കേട്ടോ. ഈ ഒരു കാഴ്ചകളൊക്കെ കണ്ട് കണ്ടൊരു ഏലത്തോട്ടം കണ്ടോ. അപ്പോൾ അതിനകത്തോട്ടൊന്നും കയറാനുള്ള ഒന്നും നമുക്കില്ല, അവകാ അനുവാദമൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്നിട്ട് നമ്മുടെ കുരിശിൻ്റെ വഴിയുള്ള ഇത് കണ്ടോ വീണ്ടും കാണിക്കും. ഇതിപ്പോൾ ഇതിപ്പോൾ ആറാമത്തെയാണ്, അഞ്ചാമത്തെയാണ് ഈ കാണിക്കുന്നത് കേട്ടോ. നമ്മൾ ആറും ഏഴും ഒക്കെ കണ്ട കണ്ടെന്ന് തോന്നുന്നു.
കൃഷിയുണ്ടോ നമ്മുടെ ഇവിടുത്തെ മാലിമുളകെന്ന് പറയും, അതിനകത്ത് തന്നെ ഉണ്ട് രണ്ട് മൂന്നെണ്ണം കായ്ച്ചു കൊണ്ട് കാണാൻ ഒക്കുന്നില്ല. ഇപ്പം സന്ധ്യ ആയില്ലയോ, അപ്പം അതുകൊണ്ടായിരിക്കും അത് കാണാൻ പഴുത്ത് നിൽക്കുന്നുണ്ട്. കണ്ടോ ആ ഒരു അപ്പം ഇതുണ്ടോ, ഇതൊരു റിസോർട്ടാണ് കേട്ടോ. ഇത് റിസോർട്ടാണോന്നുള്ളത് നമുക്ക് ബോധ്യമായി കേട്ടോ. ഇവിടെ കുറേ പിന്നെ വീടെല്ലാം, അപ്പം അതൊക്കെ റിസോർട്ടായിരിക്കണം അതോ വീടാണോ എന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും നിങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട്, ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ കാണാമല്ലോ. അതിമനോഹരമായ സ്ഥലങ്ങളാട്ടോ. സൈഡിലെല്ലാം ഏലത്തോട്ടാണ് കാണുന്നത് കേട്ടോ. നമുക്ക് നിരപ്പ് സ്ഥലമാണെങ്കിൽ ഇടയ്ക്കൊന്ന് ഇറങ്ങി അതിൻ്റെ ചുവടൊക്കെ ഒന്ന് കാണാം. അപ്പം ഞാൻ അടുത്തൊരു വീഡിയോയിൽ ഏലക്ക എടുക്കുന്നതൊക്കെ കാണിക്കാം കേട്ടോ. ഇവിടെ മൊത്തം തൊമരയാന്നല്ലേ? അവിടെ ഉണ്ടോ തൊമര? ഇല്ലല്ലേ? ഉണ്ട്. ഒരു ക്രിസ്മസ് ട്രീയുടെ ഒരു മരം കണ്ടോ, അടിപൊളിയായിട്ട് വിളിച്ച് മേളിൽ കയറിയിരിക്കുന്നുണ്ട്. അപ്പോഴീ കാണുന്ന ഒരു പള്ളിയുടെ മുറ്റത്താണ് കേട്ടോ ഈ ക്രിസ്മസ് ട്രീ നിൽക്കുന്നത്. നമ്മൾ ദൂരെ നിന്നപ്പം നമുക്കത് ഈ ഒരു പള്ളി കാണാൻ പറ്റിയില്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾക്ക് അതിൻ്റെ പള്ളിയുടെ ഫ്രണ്ടിൽ കൂടെ നമ്മൾ പോകുന്നത്. ക്രിസ്റ്റിയുടെ പള്ളിയാണോ? ക്രിസ്റ്റി വരുന്ന പള്ളിയാണോ? ആണോ? അപ്പം നമ്മുടെ കൂടെയുള്ള കൊച്ചുകുട്ടിയില്ലേ, അവൻ്റെ പള്ളിയാണ് കേട്ടോ ഇത്. അവൻ അവൻ വരുന്ന പള്ളി ഇവിടെ. അപ്പോൾ ഇതുണ്ടോ? അപ്പോൾ ക്രിസ്റ്റിയൊക്കെ ഇവിടെ ഈ പള്ളിയിലാണ് വരുന്നല്ലേ? ആ, നമുക്ക് ഇതുവഴി ഇറങ്ങി പോകാൻ പറ്റുമോ? വാവേ, ഇതുവഴി ഇറങ്ങി പോകാൻ പറ്റുമോ? എളുപ്പമാണോ? ആണോ? അപ്പോൾ നമുക്ക് ഈ പള്ളിയുടെ മുറ്റത്തൂടെ പെട്ടെന്ന് തന്നെ അങ്ങ് ഇറങ്ങാം കേട്ടോ. ഇതുവഴി ഇതുവഴി ഇറങ്ങിപ്പോകാം. ഈ ഒരു പള്ളി ഉണ്ടോ, എന്ത് വിശാലമായ സൗകര്യങ്ങളുള്ള ഒരു പള്ളിയാണെന്നറിയാം. കുറേ കൂടി പകൽ നമ്മൾ വന്നിരുന്നെങ്കിൽ കുറേ കൂടി കാഴ്ചകൾ നമുക്ക് എടുക്കാമായിരുന്നു കേട്ടോ. പക്ഷെ ഞങ്ങൾ ആറ്റിലൊക്കെ തുണി കഴുകാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വന്നതിന് ശേഷം കണ്ടോ, രണ്ട് കൊക്കിരിക്കുന്നുണ്ടോ അവിടെ, കാണുന്നുണ്ടോ? രണ്ട് കൊക്കിരിക്കുന്ന തലയൊക്കെ പോയി കേട്ടോ, കൊക്കിൻ്റെ തലയെല്ലാം പോയതാണ്. അപ്പോൾ ഈ പള്ളിയുടെ മുറ്റം കണ്ടോ, കണ്ടോ എന്ത് നല്ല രസമുണ്ടെന്നറിയാവോ? അവിടെ പുൽക്കൂടായിരുന്നു തോന്നുന്നു കേട്ടോ, അതെല്ലാം ഇളക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ
അടിപൊളിയാണ്, നല്ലൊരു വ്യൂ ആണേ.
അതെ,
സൂപ്പർ പള്ളി അടിപൊളിയാണേ.
ഈ ഒരു പള്ളി ഉണ്ടോ, അതാണ് നമുക്ക് അറിയാൻ പറ്റത്തില്ല. പള്ളിയുടെ കാര്യങ്ങളെ പറ്റി നമുക്ക് അറിയത്തില്ല. എന്നാൽ എന്നാലും എന്നാൽ പള്ളിയുടെ ആ ഭംഗിയൊക്കെ കണ്ടോ, ആ ഭംഗി.
ഭംഗി. ദേ ക്രിസ്മസിന്റെ ഇത് കാണിച്ചാ അത്
അതെ, അതെ, ക്രിസ്മസ് ക്രിസ്മസിൻ്റെ ഇവിടുത്തെ ആ ഒരു കൊടിമരം കണ്ടോ, പള്ളിയുടെ മുറ്റത്തുള്ള ഒരു കൊടിമരം.
കൊടിമരം.
അതെന്ത് കൊടിമരോ?
അത് അത് ക്രിസ്മസിന്റെ
ക്രിസ്മസിൻ്റെ ക്രിസ്മസ്.
സെലിബ്രേഷൻ എന്തോ പുൽക്കൂട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരുന്നു.
ആ ആ ആ അപ്പം നമുക്കിറങ്ങാം.
ആ
കുഞ്ഞിനെ വിളിക്കായിരുന്നു.
പള്ളിയുടെ മുറ്റത്ത് തന്നെ ഒരു ക്രീ ഉണ്ടോ. കുറേ കൂടി നേരത്തെ ആയിരുന്നെങ്കിൽ നമുക്ക് ഇതിലും കുറേ വിഷ്വലെടുക്കാമായിരുന്നില്ലയോ?
അതെ, നല്ല അതെ, വെട്ടത്ത് വരാൻ പറ്റിയില്ല.
അപ്പം അതിന് പറ്റിയില്ല.
പോരെ.
അപ്പോൾ നമ്മൾ പള്ളിമുറ്റത്തൂടെ വന്നുള്ള കാഴ്ചകളെല്ലാം കണ്ടു. അപ്പം ഇനി നല്ല നല്ല കാഴ്ചകൾ ഇനിയും കാണിക്കാം. അപ്പം നമ്മുടെ വീഡിയോ നമ്മളിന്ന് നിർത്താൻ പോവാ. രാത്രിയായിട്ടുണ്ട്, വെട്ടം കുറവുണ്ട്. അപ്പം നമ്മൾ കുറേ വരാൻ താമസിച്ചു കേട്ടോ വീട്ടിൽ നിന്ന്. അപ്പം പിള്ളേരൊക്കെ ആയിട്ട് നമ്മൾ ആറ്റിലൊക്കെ പോയി തുണിയൊക്കെ കഴുകി തിരിച്ചു വരുന്നപ്പോൾ ഒരുപാട് സമയം പോയി. അപ്പോൾ അവർക്ക് Plane para കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയതാ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇനി അടുത്ത പുതിയ പുതിയ കാഴ്ചകളുമായിട്ട് ഉടനെ തന്നെ വരാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്ത പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ. അപ്പോൾ യാത്ര രാത്രിയിൽ നമുക്ക് യാത്രയില്ല കേട്ടോ. അപ്പോൾ നേരെ ഇനി വീട്ടിൽ ചെല്ലണം, വല്ലതും കഴിക്കണം, കിടന്നുറങ്ങണം. അടുത്ത ദിവസം അടുത്ത കാഴ്ചയായിട്ട് വരാം.